നമുക്കിന്നേ ഒരു ഉപ്പുമാങ്ങ ചാറ് വെച്ചാലോ? പഴയ മാങ്ങ എല്ലാവരുടെയും വീട്ടിലൊക്കെ ഉണ്ടാവും അല്ലേ? നമ്മള് മാങ്ങ തുടങ്ങിയില്ല, നമുക്ക് പച്ചമാങ്ങയൊക്കെ കിട്ടി തുടങ്ങി. എന്നാലും കഴിഞ്ഞ വർഷത്തെ മാങ്ങയാണ് ഇട്ട് വെച്ച, മാങ്ങയുടെ സീസണിൽ ഉപ്പിലിട്ട് വെച്ച മാങ്ങയാണ്. നമുക്ക് ഇത് കഴിഞ്ഞ വർഷത്തെ ആയതുകൊണ്ടാണ് നല്ലപോലെ അങ്ങ് ഞെങ്ങി വന്നിട്ടില്ല. ഇത് കറി വെക്കാനും ചമ്മന്തി അരയ്ക്കാനൊക്കെ നല്ല പാകമാണ്. അപ്പൊ നമുക്ക് ഇതുകൊണ്ട് ഉപ്പുമാങ്ങ കറി. അപ്പം ഇതിനെ എങ്ങനെയാന്ന് ചോദിച്ചാൽ ഞാൻ മൂന്ന് മാങ്ങ എടുത്തിട്ടുണ്ട്. ഇതൊന്ന് അരിയണം. ഇങ്ങനെ നമുക്ക് അരിഞ്ഞൊരു മൺചട്ടിയിലോട്ട് ഇടണം കേട്ടോ. ഞാനിതിൻ്റെ അണ്ടിയും കൂടെ ഇടാറ്, മാങ്ങാണ്ടിയും കൂടെ ഇതിനകത്തോട്ട് അങ്ങ് ഇടും. എന്നാന്ന് വെച്ചാൽ വെറുതെ ഒരു രസം. ഞാൻ മൂന്ന് മാങ്ങ എടുത്തേക്കുന്നത് കേട്ടോ. ഇതിങ്ങനെ അരിഞ്ഞിട്ടിട്ടേ, ഇത് ആരും അണ്ടി ഇടണമെന്ന് മാങ്ങാണ്ടി ഇടണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഞാൻ ഇടുന്നതേ ഇത് ആ ചോറിൻ്റെ കൂട്ടത്തിൽ ഒന്ന് വെറുതെ ഞെരടി കഴിക്കാൻ വേണ്ടിയിട്ടാട്ടോ. എനിക്കിഷ്ടമാണ് അങ്ങനെ ഇടുന്നത്, അതുകൊണ്ടിട്ടതാണേ. നിങ്ങൾക്ക് അങ്ങനെ ഒന്നും താല്പര്യമില്ലാത്തവർ ഇടുകയൊന്നും വേണ്ട കേട്ടോ. ഞാനിത് ഇഷ്ടത്തിനങ്ങ് ഇട്ടുന്നേ ഉള്ളൂ. ഇതുണ്ടോ, ഇതാ. ഇനി നമുക്ക് വേണ്ടിയത് മാങ്ങ മൂന്നെണ്ണം നമ്മൾ അരിഞ്ഞിട്ടു. നിങ്ങൾക്ക് എത്ര എരിവ് വേണോ അതിനനുസരിച്ച് പച്ചമുളക് ചേർക്കണം കേട്ടോ. ഞാനിപ്പോൾ എന്തായാലും ഒരു അഞ്ചാറ് പച്ചമുളക് ചേർക്കുന്നുണ്ട്. ഇതിനധികം എരിവില്ലാത്ത പച്ചമുളകാണേ, അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ഇടുന്നത് കേട്ടോ. ഇനി അതിൻ്റെ കൂട്ടത്തിൽ ഒരു തണ്ട് കറിവേപ്പില ഇട്ട്, ഉപ്പിടരുത് കേട്ടോ. നമുക്ക് കറിയൊക്കെ നോക്കിയിട്ട് കറി വെന്ത് കഴിഞ്ഞിട്ട് അരപ്പൊക്കെ ചേർത്ത് കഴിഞ്ഞിട്ട് ഉപ്പില്ലെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇപ്പം എന്തായാലും നമുക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിക്കാവേ. നമുക്ക് ഒരു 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 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഒരു ഒന്ന് ഒന്നര ഗ്ലാസ് വെള്ളം ഉണ്ട് കേട്ടോ, അതും കൂടെ ഒഴിച്ച് ഒന്ന് കത്തിച്ചിട്ടേ നമുക്കൊന്നേ മൂടി വെച്ച് വേവിക്കാം. ഇത് വേകുന്ന സമയത്ത് നമുക്കൊരു ജോലിയുണ്ട്. ഈ മാങ്ങ വേകുന്ന സമയത്തേ നമുക്കിതിന്റെ അരപ്പ് റെഡിയാക്കാവേ. ഒരു മുറി തേങ്ങ എടുത്തേക്കുന്നേ, ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ സ്പൂൺ ചെറിയ ജീരകം, ഒരു രണ്ട് മൂന്ന് ചെറിയ ഉള്ളി, ഇതാ ഇത് കണ്ടോ, രണ്ടല്ലി വെളുത്തുള്ളി. ഇത് നന്നായിട്ട് ഒന്ന് അരച്ചെടുക്കാവേ. നമ്മുടെ മാങ്ങ എന്തായിന്നൊന്ന് തുറന്നു നോക്കാം. ആ വെള്ളമൊക്കെ വറ്റി വരുന്നുണ്ട്. മാങ്ങ ഒന്ന് വെന്തോന്ന് നോക്കണം. ആ വേവായി വരുന്നുണ്ട് കേട്ടോ. ഇച്ചിരി കൂടെ ഒന്നായിക്കോട്ടെ. ഈ വെള്ളം ഒന്ന് വറ്റി വരുമ്പം നമ്മുടെ മാങ്ങയും റെഡിയാവും. അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. നമ്മുടെ മാങ്ങ ഒന്ന് തുറന്ന് നോക്കാം. ഇതാ നോക്കിയേ, മാങ്ങയൊക്കെ നന്നായിട്ട് വെന്തുടഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അരച്ചു വെച്ചിരിക്കുന്ന നമ്മുടെ അരപ്പൊന്ന് ചേർത്ത് കൊടുക്കാം.
ദാ നമ്മുടെ അരപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് ഒഴിച്ചു കൊടുക്കാവേ. കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ അരപ്പിൻ്റെ പാത്രത്തിൽ ഇച്ചിരി വെള്ളം ഒഴിച്ച് അതും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇതാണ് അതിൻ്റെ ഒരു കൺസിസ്റ്റൻസി കേട്ടോ. ഇതാ നോക്കിയേ. ഈ സമയത്ത് ഒന്ന് ചെറുതായിട്ട് തിളയൊക്കെ വന്നോട്ടെ. ഈ സമയത്ത് നമുക്ക് ഒന്ന് ഉപ്പൊക്കെ ഒന്ന് നോക്കണേ. ചെറുതായിട്ട് തിളയൊക്കെ വന്നു തുടങ്ങി. ഈ സമയത്ത് നമുക്ക് ഉപ്പ് നോക്കണം. നമ്മൾ ഉപ്പിട്ടിട്ടില്ലല്ലോ. ഉപ്പൊക്കെ പാകമാണ്. ആരും ഉപ്പുമാങ്ങാക്കറിക്ക് ഉപ്പ് ചേർക്കണ്ട കേട്ടോ. എന്നാന്ന് ചോദിച്ചാൽ ഇപ്പൊ ആ പാകത്തിന് ഉപ്പ് ചേർത്തുള്ള മാങ്ങയാണെങ്കിൽ ഞാൻ പിന്നെ മൂന്ന് മാങ്ങയും കൂടെ ചേർത്തിട്ടുണ്ടല്ലോ, അതുകൊണ്ട് ഒട്ടും ഉപ്പ് വേണ്ട, ഇത് പാകത്തിനുണ്ട്. ഇനി നമുക്ക് കടുകൊക്കെ ഒന്ന് താളിച്ചൊഴിക്കാം. ഇച്ചിരി കടുക് താളിക്കണേ. ഒരു സ്പൂൺ എണ്ണ ഒഴിക്കാം. കാൽ സ്പൂൺ കടുകിട്ടു. നമ്മുടെ കടുക് പൊട്ടി തുടങ്ങി. അത് കഴിയുമ്പോൾ നമുക്ക് രണ്ട് ചെറിയുള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ചെറിയുള്ളി മൂത്ത് വരുമ്പോൾ നമുക്ക് രണ്ട് വറ്റൽ മുളക് ഇട്ട് കൊടുത്തു മുറിച്ചിട്ടത്. അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ടു. നമുക്ക് സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്യാവേ. അതിലേക്ക് ഒരു ഇതാ കാൽ സ്പൂൺ മുളക് പൊടിയില്ലേ, അതും കൂടെ ഇട്ട് കൊടുത്തു. ഇനി നമ്മുടെ കറിയിലേക്ക് ഇതങ്ങോട്ട് ഒഴിച്ചു. ഇനി നമുക്ക് നമ്മുടെ ഉപ്പുമാങ്ങാക്കറി ഒന്ന് ടേസ്റ്റ് നോക്കട്ടെ. ഒന്ന് ടേസ്റ്റ്. നല്ല അടിപൊളി കറിയാണ്. ഉപ്പുമാങ്ങ കിട്ടാത്തവരുണ്ടെങ്കിൽ ഒന്ന് ശ്രമിച്ചു നോക്കുക കേട്ടോ. ഇല്ലെങ്കിൽ ഉള്ളവരുണ്ടാക്കി നോക്കുക. അടിപൊളി ടേസ്റ്റാണ്. പിന്നെ നിങ്ങൾ എന്നെ ഒന്ന് ഫോളോ ചെയ്യുകയും കൂടെ ചെയ്യണം കേട്ടോ. പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണണമെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യണേ. അപ്പൊ ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി പുതിയൊരു വീഡിയോയുമായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നതായിരിക്കും.